മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പിന്തുണ തേടി ആം ആദ്മി പാർട്ടി. കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്നതിനായി ആം ആദ്മി പാർട്ടി വെബ്സൈറ്റ് പുറത്തിറക്കി. രാജ്യത്തെ സംരക്ഷിക്കാനാണ് പോരാട്ടമെന്ന് മന്ത്രി അതിഷി വ്യക്തമാക്കി.
ये होगी सभी आम आदमी पार्टी के नेताओं की और कार्यकर्ताओं की डीपी कि मोदी का सबसे बड़ा डर केजरीवाल है। तो मैं आज देश के सभी लोगों से अपील करना चाहती हूं कि आप अगर अरविंद केजरीवाल का समर्थन करते हैं, इस तानाशाही के खिलाफ जो लड़ाई है उसमें अपनी आवाज उठाना चाहते हैं।
നിതിൻ അംബുജൻ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. നിതിൻ, ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പിന്തുണ തേടുന്നുവെന്ന് പറയുന്നു. അത് ഏത് രീതിയിലാണ് നിലവിൽ പിന്തുണ തേടിയിട്ടുള്ളത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് പിന്നാലെ വ്യാപകമായ പ്രതിഷേധമാണ് ആം ആദ്മി പാർട്ടി ഉയർത്തിയത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളടക്കം ഇപ്പോൾ പിന്തുണ തേടിക്കൊണ്ട് ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പിന്തുണ കെജ്രിവാളിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റിനെതിരെ ശക്തമായ പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളടക്കം ഉയരണം എന്നതിനാണ് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിനായി ഒരു വെബ്സൈറ്റ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ നൽകിക്കൊണ്ടൊരു വെബ്സൈറ്റ് തന്നെ രൂപീകരിച്ചപ്പോൾ അതിന്റെ പ്രചരണം ഇപ്പോൾ ആം ആദ്മി പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം മോദി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കെജ്രിവാളിനെ എന്ന ഹാഷ്ടാഗോടുകൂടി തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം ഒരു പ്രൊഫൈൽ പിക്ചർ അത് മാറ്റാനും ഇപ്പോൾ ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനും ഏകാധിപത്യത്തിനെതിരെയുമാണ് ഈ ഒരു പോരാട്ടമെന്നാണ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ അതിഷി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിയമപരമായ പോരാട്ടത്തിനൊപ്പം തെരുവിലും ഇത്തരത്തിൽ പ്രതിഷേധവുമായി ആം ആദ്മി പാർട്ടി രംഗത്തുണ്ട്. അതിനോടൊപ്പമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ പിന്തുണ കൂടി തേടി രംഗത്ത് വന്നിരിക്കുന്നത്. വീണ.
ഡൽഹിയിൽ നിന്നും നിതിൻ അംബുജനാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.